വ്യത്യസ്ത നാടൻ കലകളാൽ സമ്പന്നമാണ് കേരളം. ഇതിൽ ഭഗവതി കാവുകളിൽ കേരളത്തിലെ പുലയ സമുദായക്കാർ അനുഷ്ഠിച്ചു വരുന്ന ഒരു കലാരൂപമാണ് കാളകളി. ഇതിൽ വലം തല ചെണ്ട, കാളയുടെ രൂപം എന്നിവ ഉപയോഗിച്ചു വരുന്നു.
കാളകളിയെക്കുറിച്ച് ആത്മീയമായും ഭൗതികമായും വ്യത്യസ്ത ഐതിഹ്യങ്ങളാണ് വാമൊഴിയായി പറഞ്ഞു കേൾക്കുന്നത്. ഇന്നിവിടെ കാളകളി അവതരിപ്പിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നാട്ടുകലാകാരക്കൂട്ടം തെക്കൻ മേഖലാ കമ്മിറ്റിയിലെ കലാകാരന്മാരാണ്. കലാകാരന്മാരെ പരിചയപ്പെടുത്താം. അയ്യപ്പക്കുട്ടി ആശാൻ, ഷനോജ്, ദമനൻ, ശശി, അനന്തകൃഷ്ണൻ, അനന്തപത്മനാഭൻ, സനൂപ്, രാജൻ, മോഹനൻ, ലീല അയ്യപ്പക്കുട്ടി, സന്ധ്യ ഷാജു.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
തകതാരിക തന്നാരേ തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. കൊടുങ്ങല്ലൂര് നല്ലമ്മ കാളി തുണാവരണം എന്റെ കാളി. കൊടുങ്ങല്ലൂര് നല്ലമ്മ കാളി തുണാവരണം എന്റെ കാളി. തെയ്യമ്മതാരേല തന്നാരേ തെയ്യമ്മതാരേല. മൂവന്തി നേരത്ത് മൂവന്തി നേരത്ത് തേരോടി കൊള്ളുന്ന കാളി. മൂവന്തി നേരത്ത് തേരോടി കൊള്ളുന്ന കാളി. പാതിര പഞ്ചമിക്കും പാതിര പഞ്ചമിക്കും ചിലമ്പൊലി കേട്ടന്റെ കാളി. പാതിര പഞ്ചമിക്കും ചിലമ്പൊലി കേട്ടന്റെ കാളി. തകരാരിക തന്നാരേ നാക്കല നറുക്കല വെച്ച് നാക്കല നറുക്കല വെച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്തേ. നാക്കല നറുക്കല വെച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്തേ. തെയ്യമ്മതാരേ. അടിയന്റെ കാവുങ്കളത്തിൽ എന്തൊരു മാമകവേല. അടിയന്റെ കാവുങ്കളത്തിൽ എന്തൊരു മാമകവേല.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
മുടിയുണ്ട് മുടിപ്പറയുണ്ട് കാവിലിറങ്ങണ്ട കാളി. മുടിയുണ്ട് മുടിപ്പറയുണ്ട് കാവിലിറങ്ങണ്ട കാളി.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
മുടിയുണ്ട് മുടിപ്പറയുണ്ട് മുടിയുണ്ട് മുടിപ്പറയുണ്ട് കാവിലിറങ്ങണ്ട കാളി. മുടിയുണ്ട് മുടിപ്പറയുണ്ട് കാവിലിറങ്ങണ്ട കാളി.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
വളഞ്ഞുള്ളൊരു വാളെടുത്തമ്മ ആടിക്കളിക്കണ നേരോ. വളഞ്ഞുള്ളൊരു വാളെടുത്തമ്മ ആടിക്കളിക്കണ നേരോ.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല. തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
തകതാരിക തന്നാരേ തകതാരിക തന്നാരേ ദയ്യമ്മതാരേല. തകതാരിക തന്നാരേ ദയ്യമ്മതാരേല.
തകതാരിക തന്നാരേ തെയ്യമ്മതാരേല.
തന്നാരേ ദയ്യമ്മതാരേല. തകതാരിക തന്നാരേ ദയ്യമ്മതാരേല. തകതാരിക തന്നാരേ ദയ്യമ്മതാരേല.
തകതാരിക തന്നാരേ.
ദയ്യമ്മതാരേല. തകതാരിക തന്നാരേ ദയ്യമ്മതാരേല.